അസ്സലാമു അലൈക്കും, welcome to YouTube channel. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഉമ്മാൻ്റെ വീട്ടിലാണ്. ഉമ്മാൻ്റെ വീട്ടിൽ ഉമ്മ ചോറ് കഴിക്കാനും വേണ്ടി വിളിച്ചിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഏട്ടത്തി ഇവിടെ ഇല്ല, ഭർത്താവിൻ്റെ വീട്ടിലാണുള്ളത്. പിന്നെ എൻ്റെ മോനുണ്ട് ഇവിടെ, അവൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളത് അപ്പൻഡിക്സിൻ്റെ. അപ്പോൾ ഓൻ ഇവിടെയാണ് നിൽക്കുന്നത്. പിന്നെ അതാണ് നമ്മൾ ഇത്ര ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. കാരണം പെരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് ചെയ്ത് അവിടെ ഉണ്ടായിന്. ഇത് ചീരവറവ്, നല്ല അടിപൊളി ഉമ്മ തന്നെ നട്ടുപിടിപ്പിച്ച ചീരയാണ്. പിന്നെ നത്തൽ നത്തൽ ഫ്രൈ, പിന്നെ അയില മുളകിട്ടത്, നത്തൽ തേങ്ങ അരച്ച് വെച്ചത് ഒക്കെ ഉണ്ട്. നത്തൽ തേങ്ങ അരച്ച് വെച്ചത് മോനിക്ക് പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ, വലിയ അയിലൊന്നും കൊടുക്കലില്ല, ഇങ്ങനെ സ്റ്റിച്ച് ചൊറിയുന്നെല്ലാം പറയുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കൊടുക്കലില്ല. പിന്നെ വെണ്ടക്ക മല്ലിപ്പൊടിക്കകത്ത് വറുത്തിട്ട് അങ്ങനെയൊക്കെയാണ് ആക്കി കൊടുക്കൽ. പിന്നെ ഇന്ന് ഉമ്മ തേങ്ങ അരച്ച് വെച്ച്, ചെറിയ മീനല്ലേ, അപ്പം അങ്ങനെ തേങ്ങ അരച്ച് വെച്ച്. പിന്നെ ഇത് രാത്രിത്തെ ബിരിയാണി. പിന്നെ നേരെ പോയി ഉമ്മാൻ്റെ തോട്ടത്തിലേക്ക്. അങ്ങനെ അവിടെ സ്റ്റാർ പുളി, സ്റ്റാർ പുളി ഉമ്മ നട്ടത് തന്നെയാണ്. അപ്പോൾ അത് ഇപ്രാവശ്യം നല്ലോണം ആയിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ കുറേ പച്ചക്കറികളെല്ലാം പന്നി വന്നിട്ടെല്ലാം നശിപ്പിച്ചിന്. അപ്പോൾ ഇത് മഴ പെയ്തോണ്ടൊന്നും ഉമ്മ നോക്കിയില്ല, കെയ്യുന്നില്ല ഉമ്മാക്ക്. അപ്പോൾ എല്ലാം കുറേ നശിച്ചു പോയി. അല്ലെങ്കിൽ എല്ലാം ഇവിടുന്ന് തന്നെയാണ് ഉമ്മ പറിച്ച് വറവിനും എല്ലാം എടുക്കൽ. ഇപ്പം കുറേ എല്ലാം നശിച്ചു പോയി. അങ്ങനെ സീതാപ്പഴമുണ്ട്. സീതാപ്പഴം ഉമ്മ കുരു നട്ടിട്ടായ തെയ്യാന്ന് ഒരിക്കൽ നമ്മൾ പറിച്ച്. ഇപ്പം ഇത് ഞാൻ വെറുതെ പോയി നോക്കുമ്പോണ്ട് പഴുത്ത് കിടക്കുന്നു. എന്നിട്ട് അപ്പാടെന്ത് ചെയ്ത് നമ്മളെ പറിച്ച് എല്ലാവരും കൂടിയിട്ട് ഓരോ കഷ്ണം ഓരോ കഷ്ണമാക്കി കഴിച്ച്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.